1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
പോ, താഴേക്ക് പോവാൻ.
എന്താ നിന്റെ ഉദ്ദേശം?
മാഡം, ഞാൻ...
ആളില്ലാന്ന് മനസ്സിലാക്കി മോഷണം നടത്താനുള്ള ശ്രമമായിരുന്നോ?
അയ്യോ അല്ല മാഡം, എന്താ മാഡം ഈ പറയുന്നേ?
മിണ്ടരുത്. പറഞ്ഞിട്ടില്ലേ അങ്ങോട്ട് പോകാൻ പാടില്ലെന്ന്? പറഞ്ഞോ ഇല്ലയോ?
പറഞ്ഞിരുന്നു മാഡം.
ഞാൻ മുൻകൂട്ടി പറഞ്ഞിട്ടും അതിക്രമിച്ച് കയറിയെങ്കിൽ ഒന്നെങ്കിൽ അനുസരണക്കേട്, അല്ലെങ്കിൽ അഹങ്കാരം, അതല്ലെങ്കിൽ കവർച്ചാശ്രമം.
മാഡം, ആ ബെല്ല് നിർത്താതെ ശബ്ദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സത്യമായിട്ടും അവിടുന്ന് ചില ശബ്ദങ്ങളൊക്കെ കേട്ടു. ആ ബെല്ലിന്റെ ഒച്ച കേട്ടപ്പോഴേ എനിക്ക് പേടിയായി. ആരോ അല്ല, എന്തോ വീഴുന്ന പോലെ എനിക്ക് തോന്നിയത്.
എന്ത് വീണുന്ന്?
അത് എന്താന്ന് ചോദിച്ചാ
ദേ കള്ളം പറഞ്ഞോണ്ടല്ലോ നിന്നെ ഇവിടുന്ന് പിരിച്ചുവിടുവല്ല, മുഖം അടിച്ച് പൊളിക്കും ഞാൻ.
മാഡം, സത്യമായിട്ടും
Stop it. ഇനി നീ അക്കാര്യം മിണ്ടരുത്. ജിൻസി എവിടെ?
പുറത്തോട്ട് പോയി.
എന്തിന്?
അതറിയില്ല, ആരും ഇല്ലാത്തോണ്ടാ ഞാൻ.
ആരുമില്ലെങ്കിലും ആകാശം ഇടിഞ്ഞു വീണാലും ആ സ്റ്റെപ്പിന്റെ മുകളിലേക്ക് നിനക്ക് അനുവാദവുമില്ല. ഇനി നീ അങ്ങോട്ട് പോയാ വായിലെ പല്ലടിച്ചു കൊഴിക്കും ഞാൻ.
മാഡം ഒന്നുകൊണ്ടും ടെൻഷനാകണ്ട. ഈ കേസ് നമ്മൾ ജയിക്കും. സിദ്ധാർത്ഥൻ സാറ് ഇനി നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും.
വക്കീലിന്റെ ഈ ആത്മവിശ്വാസമാണ് ഞങ്ങളുടെ ധൈര്യം.
പറഞ്ഞ പടി കാര്യങ്ങളൊക്കെ നടന്നാൽ കേസ് ഞാൻ ജയിപ്പിക്കും. ആര് ജയിപ്പിക്കും?
മിസ്റ്റർ കാട്ടൂരാൻ.
ആ, അത് തന്നെ. അയ്യോ.
എന്റെ പൊന്നച്ചോ, ഇതാരാ ഇത്? തമ്പി അദ്ദേഹോ? നമസ്കാരം.
നമസ്കാരം.
മാഡം, മാഡത്തിന് അറിയില്ല ആളെ?
ഇല്ല, മനസ്സിലായില്ല.
അഡ്വക്കേറ്റ് മോഹൻ തമ്പി. പക്ഷേ തമ്പി അദ്ദേഹം എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. അങ്ങനെ വിളിക്കുന്നതാണ് തമ്പി അദ്ദേഹത്തിനും ഇഷ്ടം. രാമപുര ഇരട്ടക്കൊല, നരിയംകുളങ്ങര കൂട്ടക്കൊല തുടങ്ങി കുപ്രസിദ്ധ കൊലക്കേസുകളിലൊക്കെ പ്രതിഭാഗം വക്കീല.
ആ മനസ്സിലായി. നമസ്കാരം സർ.
50 ലക്ഷവും തമ്പി അദ്ദേഹവും ഉണ്ടെങ്കിൽ ആരെയും കൊല്ലാൻ രാമനാരായണ എന്നൊരു പാട്ട് വരെ ഞങ്ങളുടെ ഇടയിലുണ്ട്. ഇപ്പോ കൂടുതലും ഹൈക്കോടതിയില്ല.
ഓ, അത് ശരി.
അതെ, ഇവിടെ ഇപ്പോൾ ഒരു കേസുണ്ടായിരുന്നു. അതിലേക്കായിട്ട് വന്നപ്പോ തന്നെ കൂടെ ഒന്ന് കണ്ടു കളയാമെന്ന് വെച്ചു. That's all. അതിരിക്കട്ടെ, കാട്ടൂരാന് കേസുകളൊക്കെ ഉണ്ടോ?
എന്തു പറയാനാ തമ്പി അദ്ദേഹം, പൊതുവേ ശോകമാ. അങ്ങനെ ഈച്ചടിച്ചോണ്ടിരുന്നപ്പോഴാ ഒരു കേസ് വന്ന് ചാടിയത്.
ആ
ഇത് പ്രഭാവതി മാഡം, സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന്റെ ഭാര്യയാ.
ആ
സിദ്ധാർത്ഥൻ സാറിന്റെ കേസ് ഞാനാ വാദിക്കുന്നത്. എന്താകുവോ എന്തോ.
എന്തു തോന്നുന്നു? ജയിക്കുവോ?
അല്ല, അങ്ങനെ ചോദിച്ചാല്
ജയിക്കും സർ,
ഓ, ജയിക്കും.
ഉറപ്പാണ് സർ, ഞങ്ങൾ ജയിക്കും. കാട്ടൂരാൻ സാർ സ്വയം കൊച്ചാക്കി സംസാരിക്കുക. അദ്ദേഹത്തിന് ഉറപ്പുണ്ട് ഈ കേസ് അദ്ദേഹം ജയിപ്പിക്കുമെന്ന്.
അതെ, കേസ് നിങ്ങൾ തോക്കും കേട്ടോ.
അതെന്താ സർ അങ്ങനെ പറഞ്ഞത്?
ഈ എതിർഭാഗം വക്കീലിന്റെ ശക്തി അറിയാത്തതുകൊണ്ടാണ് ഈ ആത്മവിശ്വാസം. അതെ, ഈ എതിർഭാഗം വക്കീലാരെന്നറിയോ?
ആരാ സാറേ?
അഡ്വക്കേറ്റ് മോഹൻ തമ്പി. അത് മറ്റാരുമല്ല, ഈ ഞാൻ തന്നെയാ.
കടവുളെ, ചതിച്ചല്ലോ.
അതെ, സാധാരണ എന്നെക്കുറിച്ചൊരു വർത്തമാനമുണ്ട്. കേസിന്റെ തലേന്ന് ഓപ്പോസിഷൻ വക്കീലിന്റെ ഓഫീസിൽ പോയി അവരുടെ ഒരു ആത്മവിശ്വാസം, I mean confidence, അതങ്ങ് നശിപ്പിക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ ഞാൻ കാട്ടൂരനെ കാണാൻ വന്നത് ആ രീതിയിലേ അല്ല.
മാഡം, എനിക്കിഷ്ടമുള്ള ആളാണ് കാട്ടൂരാൻ. പക്ഷേ ഇയാള് നാളെ കോടതിയിലെ വെള്ളം കുടിക്കുന്നത് എനിക്കൊന്ന് കാണണം. അപ്പൊ പിന്നെ ചെറുതായിട്ട് ഒരു മുന്നറിയിപ്പ് കൊടുക്കാമെന്ന് കരുതി.
ഞാൻ നാളെ വെള്ളം കുറെ കുടിക്കും.
അതെ കാട്ടൂരനെ, ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് കാശെടുത്ത് തൻ്റെ കക്ഷിക്ക് ഞാൻ ഒരു കയറ് വാങ്ങി കൊടുക്കും.
തമ്പി, അദ്ദേഹം കയറ് വാങ്ങുമ്പോ എനിക്കൂടെ ഒരു 15 മീറ്റർ വാങ്ങിച്ചോണം.
എന്തിന്?
മുറ്റത്തൊരു ഊഞ്ഞാല് കെട്ടാനാ.
<laughs> കോമഡിയാണോ കാട്ടൂരാനെ? കക്ഷിയുടെ ബന്ധുക്കൾ അടുത്ത് നിൽക്കുമ്പോ ഇത്തരം കോമഡികൾ നല്ലതാ. അല്ലെങ്കിൽ അവർ പേടിച്ചു പോവില്ലേടോ. വക്കീലിനെ അവർ കൈവിട്ടുകളയും.
കക്ഷിയെ കൈവിടാത്ത വക്കീലിനെ കക്ഷിയും കൈവിടില്ല മോഹൻ തമ്പി സാറേ.
അത് ശരി, വക്കീൽ തളർന്നു പോകാതിരിക്കാൻ ശക്തി കൊടുക്കുന്ന കക്ഷി. സത്യം പറഞ്ഞ സഹതാപമാണ് തോന്നുന്നത്. നാളെ കോടതിയിൽ നല്ല ജനക്കൂട്ടമായിരിക്കും വാദം കേൾക്കാൻ. വിവാദമായ കേസല്ലേ. അതുകൊണ്ട് ഞാനായിട്ട് പ്രഭാവതിയെ ഒരുപാട് ചോദ്യങ്ങളും ചോദിച്ച് വിഷമിപ്പിക്കില്ല. അതുകൊണ്ട് തന്നെ ഒരു 10 മിനിറ്റിനകത്ത് ജഡ്ജിക്ക് ഉത്തരവിടാൻ പാകത്തിൽ ഞാൻ കേസ് അവസാനിപ്പിച്ചേക്കാം.
സാറ് 10 മിനിറ്റ് കൊണ്ട് അവസാനിപ്പിച്ചോ. ഞങ്ങളുടെ വക്കീൽ പക്ഷേ എത്ര സമയമെടുത്തിട്ടായാലും ചോദിക്കേണ്ടത് ചോദിച്ചും പറയിക്കേണ്ടത് പറയിപ്പിച്ചുമേ അവസാനിപ്പിക്കൂ.
അയ്യോ മാഡം, തമ്പിയത്തോട് ഈ രീതിയിലൊന്നും സംസാരിക്കരുത്. മാക്സിമം ബഹുമാനം കൊടുക്കണം.
പ്രതിപക്ഷ ബഹുമാനം കാണിക്കാത്ത ആളിന് എന്ത് ബഹുമാനമാ കൊടുക്കേണ്ടത്?
അല്ല, അങ്ങനെയല്ല മാഡം, മോഹൻ തമ്പി വക്കീല്.
സാറ് വലിയ വക്കീലാ, ഒരുപാട് കേസുകൾ ജയിപ്പിച്ചിട്ടുണ്ടാവും. പക്ഷേ എതിർഭാഗത്ത് നിൽക്കുന്ന ആളിനെ ഭയപ്പെടുത്തി ജയിക്കാൻ നോക്കരുത്.
ഭയപ്പെടുത്തലോ? ഇതൊക്കെയാണോ ഭയപ്പെടുത്തല്? അതൊക്കെ നമുക്ക് നാളെ കോടതി മുറി കാണാം. ഒന്ന് പരിചയപ്പെട്ട് ഭയമൊന്ന് കുറപ്പിക്കാനാ ഞാൻ വന്നത്.
എന്റെ വരവിന്റെ അർത്ഥം മനസ്സിലാക്കി പെരുമാറിയാൽ നിങ്ങൾക്ക് കൊള്ളാം.
എന്നാ ഒരു കാര്യം ഞാൻ സാറിനോട് പറയാം.
പറഞ്ഞോ.
പണം ജയിക്കുകയാണെങ്കിൽ നിങ്ങൾ ജയിക്കും. അതല്ല സത്യമാണ് ജയിക്കുന്നതെങ്കിൽ ഞങ്ങൾ ജയിക്കും.
എന്നാ പിന്നെ സത്യം ജയിക്കുന്നത് നമുക്ക് കാണാൻ കാട്ടൂരാനേ. മാഡം, അപ്പൊ നമുക്ക് കോടതിയിൽ കാണാം.
അല്ല സാറേ, ഓഫീസിലോട്ട് കയറിയില്ല.
ഇവിടെ വന്ന കാര്യം കഴിഞ്ഞില്ലേ? തന്നെ ഒന്നും വെറുതെ പേടിപ്പിക്കാൻ വന്നല്ലേ? അതേ, താൻ പേടിച്ചില്ലല്ലോ അല്ലേ?
ഇല്ല.
ആ ആ അപ്പൊ പേടിക്കരുത്, അതെ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ ശരി, നമുക്ക് കോടതി കാണാം.
ഓ ഓ
മാഡം, കോടതിയിൽ കാണാം. വണ്ടി എടുക്കടാ.
വെറുതെ ചിരിച്ചു കളിച്ച് എന്തൊക്കെയോ പറഞ്ഞു. മാഡം, ഒരു കാര്യം ഞാൻ തുറന്നു പറയാം. പേടിക്കേണ്ട ഒരാളാണ് ഇപ്പൊ ഇവിടുന്ന് പോയ മോഹൻ തമ്പി. കേസ് ജയിപ്പിക്കാനായി അദ്ദേഹം ഏതറ്റം വരെയും പോവും. സമാധാനം പോയല്ലോ എൻ്റെ ദൈവമേ.
മാഡം വന്നില്ലല്ലോ അല്ലേ? വിളിച്ചായിരുന്നോ?
മാഡം,
എന്റെ അനുവാദമില്ലാതെ നീ എവിടെ പോയിരുന്നു?
മാഡം, ഞാൻ ദേവികയോട് പറഞ്ഞിട്ടാ പോയത്. ദേവികയും പറഞ്ഞു പൊയ്ക്കോളാൻ. അവളുണ്ടല്ലോ എന്ന് കരുതിയാ പോയത്. ഞാനൊരു മരുന്ന് വാങ്ങാൻ പോയതാ.
എന്നിട്ട് മരുന്നെവിടെ?
അത് കിട്ടിയില്ല മാഡം, സ്റ്റോക്ക് തീർന്നെന്ന് പറഞ്ഞു.
ഏത് മെഡിക്കൽ സ്റ്റോറിലാ നീ പോയത്? പറ, ഞാൻ അവിടെ വിളിച്ചു ചോദിക്കാം.
Sorry madam. ആ
പറ്റിച്ചു പോയതും പോരാ, പിടികൂടിയപ്പോ പച്ചക്കള്ളം പറയുന്നു. ഈ നിമിഷം നിന്നെ പറഞ്ഞു വിടേണ്ടതാ. അരുന്ധതിയുടെ വാക്കിന് വില തരാത്തവരുടെ അനുഭവം അത് നിനക്കറിയാവുന്നതല്ലേ? ഇനി ഒരിക്കൽ കൂടി ഇത് ആവർത്തിച്ച അനുഭവം വേറെയായിരിക്കും. ബാക്കി എന്തും ഞാൻ ക്ഷമിക്കും. അനുസരണക്കേടിന് മാപ്പില്ല. പറഞ്ഞത് കേട്ടല്ലോ നീ?
സോറി മാഡം, ഇനി ആവർത്തിക്കില്ല, സത്യം.
നീയൊന്ന് ആവർത്തിച്ച് നോക്ക്, അപ്പ അറിയാം.
എന്താ എന്താ ഇവിടെ സംഭവിച്ചേ?
അല്ല, ജിൻസി പോയി കുറച്ചു കഴിഞ്ഞപ്പോ മുകളിൽ നിന്ന് ഓരോ ശബ്ദങ്ങൾ കേട്ടു. ഇവിടെ ബെല്ലടിക്കുന്നതും എന്തോ തറയിൽ വീഴുന്നത് പോലെയൊക്കെ. ജിൻസിയും ഇല്ല, മാഡവും ഇല്ല. എനിക്ക് പേടിയായി. കുറെ നേരമൊക്കെ ഞാൻ ക്ഷമിച്ചിരുന്നു.
എന്നിട്ട്?
പക്ഷെ പിന്നീട് അതെന്താണെന്ന് നോക്കിയില്ലെങ്കിൽ എന്തെങ്കിലും ആപത്തായാലോ എന്ന് കരുതി ഞാൻ മുകളിലേക്ക് പോയി.
അയ്യോ,
ഞാൻ മുകളിൽ നിൽക്കുമ്പോഴാ മാഡം വന്നേ.
നീ മുകളിൽ പോയോ? നിന്നോട് പറഞ്ഞിട്ടല്ലേ ഞാൻ പോയത് മുകളിലേക്ക് പോകാൻ പാടില്ലെന്ന്.
പോകാൻ പാടില്ല എന്ന് പറഞ്ഞ കാര്യമൊക്കെ ഞാൻ ഓർമ്മിച്ചു. പക്ഷെ മനുഷ്യരല്ലേ, മനസ്സിനെ പിടിച്ചു നിർത്താൻ പറ്റിയില്ല.
വേണ്ട, പറ്റണ്ട. അത് കാരണം അടി കിട്ടിയത് എനിക്കാ.
നിനക്ക് കിട്ടേണ്ട തല്ലായിരുന്നു അത്. ആരോടെങ്കിലും ഒരു ഔദാര്യം കാണിച്ചാ ഉടനെ തിരിച്ച് പണി കിട്ടും.
അയ്യോ, അതിന് ഞാനിപ്പോ എന്ത് ചെയ്തു?
ഒന്നും ചെയ്തിട്ടില്ല. ശരി, ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം. കാണിച്ചു തരാം ഞാൻ.
ഹലോ പ്രഭേ,
ചന്ദ്രമതി എപ്പോഴാ എത്തുന്നേ? എയർപോർട്ടിൽ കൂട്ടാൻ വേണ്ടി ഞാൻ എത്തും. ചെക്ക് ഇൻ ചെയ്തോ?
ഞാനിവിടെ എത്തിക്കഴിഞ്ഞു പ്രഭേ.
ഇവിടെ എത്തിയെന്നോ?
ആ അതെ, എത്തി.
6:30-നുള്ള ഫ്ലൈറ്റിന് വരുമെന്നല്ലേ പറഞ്ഞത്?
അതെ, അതിന് തന്നെയാ ബുക്ക് ചെയ്തിരുന്നേ. പക്ഷേ തനുജ ബുദ്ധിപൂർവ്വം ഒരു കാര്യം ചെയ്തു. തനുജ നേരത്തെയുള്ള ഫ്ലൈറ്റിൽ ടിക്കറ്റ് മാറ്റി ബുക്ക് ചെയ്തു, ത്യാഗരാജനെയും അവന്റെ ആൾക്കാരെയും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട്.
അത് നന്നായി.
പ്രഭയുടെ കാര്യത്തിന് വേണ്ടി എന്നേക്കാളും ആത്മാർത്ഥതയാ തനുജയ്ക്ക്. ഞാൻ പറഞ്ഞില്ലേ, അവള് കൂടെയുള്ളപ്പോ എനിക്ക് വലിയ ശക്തിയാ.
എന്തായാലും നല്ല കാര്യങ്ങളാണല്ലോ സംഭവിക്കുന്നത്. കോടതിയിലെ വാദം കൂടി കഴിഞ്ഞാ സമാധാനം.
ഒന്നും പേടിക്കണ്ട പ്രഭേ, എല്ലാം നമുക്ക് അനുകൂലമായി തന്നെ വരും. സിദ്ധു ഉടനെ ജയിലിൽ നിന്നിറങ്ങും. നാളെ കൃത്യസമയത്ത് തന്നെ ഞാൻ കോടതിയിലെത്തും.